നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ നമ്മുടെ ഫാമിലി വീഡിയോ ആണ്. നമ്മുടെ ഫാമിലെ വലിയ ആറ് പോത്തുകൾ കച്ചവടമായി. കച്ചവടമായിട്ട് മൂന്നാലഞ്ച് ദിവസമായി. അവരിന്ന് കൊണ്ടുപോകുമെന്ന് പറഞ്ഞ് തിങ്കളാഴ്ച അങ്ങനെ അവർ വണ്ടിയായിട്ട് എത്തിയിരിക്കുകയാണ്. അവരെല്ലാവരെയും അഴിച്ച് വണ്ടിയിൽ കയറ്റി വിടണം. പുതിയ നല്ല ക്രോസ് കുട്ടികളും നമ്മളെ ഫാമിൽ വന്നിട്ടുണ്ട്. അപ്പോൾ അതെല്ലാം കൂടെ ഉൾപ്പെടുത്തിയുള്ളൊരു വീഡിയോ ആണ്. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ എല്ലാവരും ഫുള്ളും കാണുക. അപ്പോൾ ഒറ്റ ട്രിപ്പായിട്ട് ഇത് ഇവർ ആറ് പേരും പോകത്തില്ല. മൂന്ന് മൂന്ന് വീതം കൊണ്ടുവന്നാണ് പറഞ്ഞത്. അങ്ങ് കടയ്ക്കൽ കൊണ്ടുവന്നാണ് പറഞ്ഞത്. കൊല്ലം ജില്ലയിലെ കടയ്ക്കൽ ഒരു കല്യാണ പാർട്ടിയാണ് വന്ന് വാങ്ങിയത്.
കട്ട് ചെയ്യണോ? കൂടുതലാണ് അവന്.
പെരുന്നാളിന് വിൽപ്പന നടന്നില്ലായിരുന്നു. ആദ്യം നമ്മൾ അപ്പുവിനെ തന്നെയാണ് കയറ്റുന്നത് വണ്ടിയിൽ. നല്ല ക്വാളിറ്റി കുട്ടികളെല്ലാം വന്നിട്ടുണ്ട്. ആ ഭാഗത്ത് കിടപ്പുണ്ട്. വിശദമായിട്ട് നമുക്ക് ഇവരെ കയറ്റി വിട്ടതിന് ശേഷം ഒരു വീഡിയോ എടുക്കാം. അപ്പോൾ ഇതിന് കിട്ടിയ ഈ ആറ് പോത്തിനൂടെ കിട്ടിയ വില ഞാൻ വീഡിയോയിൽ ലാസ്റ്റ് പറയുന്നുണ്ട്. ആദ്യം അവനെ കയറ്റി കയറ്റാനുള്ള തയ്യാറെടുപ്പിലാണ്. ഒരുപാട് പേര് വന്ന് വിലയൊക്കെ പറഞ്ഞായിരുന്നു. വില ഒത്തില്ലായിരുന്നു. പെരുന്നാളിനും പെരുന്നാളിന് ശേഷം വന്നായിരുന്നു. ഇതിപ്പോൾ അവർ ഒറ്റയടിക്ക് ആറെണ്ണം കൂടെ ഒരു വില പറഞ്ഞു. നമുക്ക് മുതലായി കൊടുത്തു. അങ്ങനെ അവനെ വണ്ടിയിൽ ഒരാളെ കയറ്റിയിരിക്കുകയാണ്. ഇനി അടുത്ത രണ്ടാമത്തെ ആളിനെ കൂടെ കയറ്റണം. അങ്ങനെ ആദ്യത്തെ ലോഡ് മൂന്ന് പേരെ അവർ കൊണ്ടുപോകാനുള്ള തയ്യാറെടുപ്പിലാണ്. ഇനി അവരെ കൊണ്ട് ഇറക്കിയിട്ട് തിരിച്ച് വീണ്ടും ഫാമിലേക്ക് വരണം. ഏകദേശം ഒരു പത്ത് നാൽപ്പത് കിലോമീറ്റർ പോകണം അവർക്ക്. അങ്ങനെ അവർ പോവുകയാണ്. ഇനി അടുത്ത മൂന്ന് പേര് ഇവിടെ ബാക്കിയാണ്. അവർ പോയിട്ട് ഒരു ഒരു മണിക്കൂറിനുള്ളിൽ എത്തുമെന്നാണ് പറഞ്ഞത്. അടുത്ത മൂന്ന് പേരിങ്ങനെ നോക്കി നിൽക്കുകയാണ്, വണ്ടി വരുന്നതും കാത്ത്. നമ്മൾ കൊണ്ടുവന്ന കുട്ടികൾ താണ്ട ഇതാണ്. നല്ല അത്യാവശ്യം നല്ല ക്വാളിറ്റിയുള്ള മുറയെന്നോ ആന്ധ്രയെന്നോ തമിഴ്നാടിനെന്നോ ഏത് വേണമെങ്കിലും നിങ്ങൾക്ക് വിളിക്കാം. എന്തായാലും അത്യാവശ്യം നല്ല ക്വാളിറ്റിയുള്ള ക്രോസ് കുട്ടികളാണ് നമ്മൾ ഇപ്രാവശ്യം പത്തെണ്ണം ഇറക്കിയത്. പത്തെണ്ണേ കൊണ്ടുവന്നുള്ളൂ, വില കൂടുതലായതുകൊണ്ട്.
പിന്നല്ലാതെ.
ഇവിടെ അടുത്തൊരു ഫാമിൽ നിന്നാണ് വാങ്ങിയത്. കിലോ നൂറ്റി അൻപത് രൂപയാണ് നമ്മളിവിടെ തൂക്കി കൊടുക്കാൻ ഉദ്ദേശിക്കുന്ന വില. നൂറ്റി അൻപത്.
ഇല്ലേ ബംഗാളികളെ കുറെ
മതിപ്പ് വേണമെങ്കിൽ മതിപ്പ് വിലയ്ക്കും കൊടുക്കും.
ബംഗാളികളെ
തൂക്കിയാണെങ്കിൽ തൂക്കി കൊടുക്കും. വരുന്ന കസ്റ്റമറുടെ താല്പര്യം അനുസരിച്ചാണ് നമ്മൾ കച്ചവടം ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്.
എപ്പോഴും ആലോമനിയാണ് നല്ലത്.
പിന്നെ നമ്മളെ കയ്യിൽ വലിയ പോത്തുകളൊന്നുമില്ല, പിന്നെ എല്ലാം ഈ സൈസ് പോത്തുകളേ ഉള്ളൂ. പിന്നെ ആദ്യം കൊണ്ടുവന്ന നാല് മുറയിൽ ഒരു മുറ കൊടുത്ത് അതിന് പോയിട്ട് പിന്നെ ഒരു മൂന്നെണ്ണം ഉണ്ട്.
ഇത് മേടിച്ചാൽ നഷ്ടമേ ഉള്ളു.
അത് അത്യാവശ്യം ഇത്തിരി സൈസായി വരുന്നുണ്ട്. പിന്നെ എല്ലാം ഇന്നലെ എത്തിയതേ ഉള്ളൂ, ഞായറാഴ്ച ആയിരുന്നു എത്തിയതേ ഉള്ളൂ. ഉണ്ണാക്കുവെള്ളമൊക്കെ കുടിക്കുന്നുണ്ട്, തവിട് കലക്കി കൊടുത്തവരൊക്കെ കുടിക്കുന്നുണ്ട്, വെള്ളമൊക്കെ കുടിക്കുന്നുണ്ട്. അതുകൊണ്ട് കുഴപ്പമില്ല. ഇവരൊക്കെ മരുന്ന് കൊടുത്ത് ഉള്ളതിൽ ഇത്തിരി ചെറിയ കുട്ടി ഇതാ ഇതാണ്. ബാക്കിയെല്ലാം ഒരു നൂറ്റൻപത് കിലോയ്ക്ക് നൂറ്റി നാൽപ്പതിനും നൂറ്റി എൺപതിനും ഇടയ്ക്ക് തൂക്കം വരുന്ന കുട്ടികളുണ്ട്. ഇത് പഴയ മുറ, നമ്മൾ ആദ്യം കൊണ്ടുവന്ന മുറ പോത്തിൽ മൂന്നെണ്ണമാണ് ഈ നിൽക്കുന്നത് വലുത്. അങ്ങനെ അടുത്ത വീണ്ടും അവർ കൊണ്ടിറക്കിയിട്ട് ഇവിടെ എത്തിയിരിക്കുകയാണ്. ഇനി അടുത്ത മൂന്ന് പേരെ കൂടി വണ്ടി കയറ്റി വിടണം. അത് അഴിച്ചുകൊണ്ടിരിക്കുകയാണ്, അഴിക്കട്ടെ. പെരുന്നാളിന് നല്ല വില പറഞ്ഞതായിരുന്നു. അന്ന് നമുക്ക് കുറച്ചുകൂടെ വില കിട്ടുമെന്ന് പറഞ്ഞ് ഉദ്ദേശിച്ച് നിന്നതിലാണ് പ്രശ്നമായത്. ആറ് പേരെ തീറ്റ ചിലവ് തന്നെ നമുക്ക് ഡെയിലി രണ്ട് നേരം ആഹാരം കൊടുക്കണം. പരുത്തി, പുളിയരി, മിക്സഡ് തീറ്റ എല്ലാം കൂടെയാണ് രണ്ട് നേരം കൊടുക്കുന്നത്. അങ്ങനെ അടുത്ത ആളിനെയും കൊണ്ടുപോവുകയാണ്. അങ്ങനെ അവനെ കയറ്റിയിരിക്കുകയാണ്.
അവൻ ഇതെല്ലാം കണ്ടോണ്ടിരിക്കുകയല്ലായിരുന്നോ?
ഇനി അടുത്ത അടുത്ത രണ്ടാമത്തെ ആളിനെ അവിടെ കൊണ്ടുവരണം. വണ്ടി കയറി നിന്നപ്പോഴത്തേക്ക് പോത്തിൻ്റെ ശരിക്കുള്ള ആ ഒരു വലിപ്പം നമുക്ക് മനസ്സിലായി. ഇവിടെ ഈ കെട്ടുമൂട്ടി കിടന്നുകൊണ്ടാണ് നമുക്ക് അതിൻ്റെ വലിപ്പം കറക്റ്റ് അറിയാൻ പറ്റുക. ഇത് ആറും കൂടി നിങ്ങളെ ഉദ്ദേശത്തിൽ എത്ര കിലോ മീറ്റ് വരുമെന്നൊന്ന് കമൻറ്റ് ചെയ്യുക. എത്ര കിലോ മീറ്റ് വരുമെന്ന്. മറ്റാളിനെ ഇവൻ്റെ ജോഡിയാണ്, അവനെ കൊണ്ടുപോയിട്ട് ഇവൻ ഓടി പോവുകയാണ് വണ്ടി കയറാൻ വേണ്ടി.
പോടാ പോടാ, പോട്ടെ പോട്ടെ,
പതിനൊന്നാം തീയതി കട്ട് ചെയ്യുമെന്നാണ് പറഞ്ഞത്.
പോടെ പോടെ
ഓഗസ്റ്റ് മാസം പതിനൊന്നാം തീയതി അവർക്കൊരു കല്യാണമുണ്ട്, അതിന് കട്ട് ചെയ്യാനാണെന്നാണ് പറഞ്ഞത്. ആറിനെ ഒരുമിച്ചല്ല, അവർക്ക് അന്നത്തേക്ക് കട്ടിങ്ങിനാണെന്നാണ് പറഞ്ഞത്.
പോടെ പോടെ.
ചിലപ്പോൾ ഒന്നോ രണ്ടോ ഒക്കെ കട്ട് ചെയ്യുമായിരിക്കും. അങ്ങനെ രണ്ടാമത്തെ ആളെയും കയറ്റിയിരിക്കുകയാണ്. ഇനി ഒരാളെ കൂടി വണ്ടിയിൽ കയറ്റാനുണ്ട്.
നമ്മളിതിന് നാല് നാലര രൂപയാണ് ചോദിച്ചത്. നാല് ലക്ഷത്തി അൻപതിനായിരം രൂപ എന്നോട് ചോദിച്ചു. ഒരു മൂന്ന് പറഞ്ഞു, മൂന്നേകാല് പറഞ്ഞു. കൂടെ കയറ്റി വിട്ടാൽ അവനും കയറാൻ വേണ്ടി റെഡിയായിട്ട് നിൽക്കുകയാണ്. അപ്പോൾ ഒരാളെ കൂടെ ഒതുക്കി കെട്ടാണ്ട്. അങ്ങനെ മൂന്ന് പേരെയും കയറ്റിയിരിക്കുകയാണ്. മൂന്ന് ലക്ഷത്തി എഴുപത്തി രണ്ടായിരം രൂപ പോത്താണ്. എഴുപത്തിരണ്ടായിരം രൂപയ്ക്കാണ് നമ്മൾ കച്ചവടമാക്കിയത്. മൂന്ന് എഴുപത്തിരണ്ടിന്. നഷ്ടമെന്ന് വെച്ചാൽ നഷ്ടമെല്ലാം മുതൽ കിട്ടി, അത്രയേ ഉള്ളൂ. ഇത്രയും നാളത്തെ തീറ്റയും ഇതെല്ലാം കൂടെ നോക്കിയപ്പോൾ പെരുന്നാൾ കഴിഞ്ഞിട്ട് രണ്ട് മാസമായി. അത്രയും നാളത്തെ തീറ്റ ഇതെല്ലാം കൂടെ നോക്കുമ്പോൾ നഷ്ടം ഇല്ല, ലാഭവും ഇല്ല, മുതൽ കിട്ടി, അത്ര തന്നെയാണ്. പെരുന്നാൾ ആ ടൈമിന് കച്ചവടമായി പോയില്ലെങ്കിൽ നഷ്ടം വരും. അങ്ങനെ അവരും യാത്രയായിരിക്കുകയാണ്. വരുമ്പോട്ടെ. ഇനി വളർത്തു കുട്ടികളാണ് നമ്മുടെ ഫാമിലുള്ള. അവരെല്ലാവരും റെസ്റ്റ് എടുക്കുകയാണ്. അവർ പോയി കഴിഞ്ഞപ്പോൾ ഇവരെല്ലാവരും റെസ്റ്റ് എടുത്തുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ മൂന്ന് എഴുപത്തിരണ്ടിനാണ് നമ്മൾ ആറ് പേരെയും കൊടുത്തത്. അപ്പോൾ ഈ കുട്ടികൾ താല്പര്യമുള്ളവർ വിളിക്കുക, നമ്പർ സ്ക്രീൻ കാണുന്ന നമ്പർ വിളിക്കുക. ഇവിടെ എല്ലാം ശൂന്യമായി. അവർ ആറ് പേര് നിന്നപ്പോൾ ഫാം നിറഞ്ഞ് നിൽക്കുന്ന കണക്ക് തോന്നിയായിരുന്നു. അപ്പോൾ ഈ ഒരു സൈഡ് മൊത്തം കാലിയായിരിക്കുകയാണ്. ഓക്കെ ഫ്രണ്ട്സ്, വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ആ ബെൽ ബട്ടണോട് നോളമർത്തിയാൽ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന എല്ലാ വീഡിയോസുകളും നിങ്ങൾക്ക് അപ്പോൾ തന്നെ നോട്ടിഫിക്കേഷനായിട്ട് വന്ന് ചേരുന്നതാണ്. നമുക്ക് അടുത്തൊരു വീഡിയോയുമായി കാണാം.